ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ഒളരിക്കര ഭഗവതി ക്ഷേത്രത്തിന് മുമ്പിലാണ് നിൽക്കുന്നത്. ഒളരിക്കര ഭഗവതി ക്ഷേത്രം. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് വരുന്ന അമ്പലമാണ് ഈ അമ്പലം. അപ്പോൾ ഇന്ന് എന്തായാലും വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എന്താണെങ്കിൽ മമ്മൂക്ക റിക്കവറായി, നമുക്കെല്ലാവർക്കും അറിയാം. വളരെയധികം സന്തോഷമുള്ള ദിവസങ്ങളാണ്. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചെത്തുന്ന ദിവസമാണ് ദിവസങ്ങളാണ്. ഇന്നലെയാണ് നമ്മൾ വലിയൊരു വാർത്ത അറിഞ്ഞത്, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി എന്നുള്ള. അദ്ദേഹത്തിൻ്റെ എല്ലാ ടെസ്റ്റും പൂർത്തിയായി വളരെ ഉഷാറായിട്ടാണ് ഞാൻ അദ്ദേഹം മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഞാൻ മുമ്പ് ഒരിക്കൽ വളരെ വേറൊരു അമ്പലത്തിൽ, മഹേശ്വര ക്ഷേത്രത്തിൽ ഒരു പുഷ്പാഞ്ജലി നടത്തിയിട്ടുണ്ടായിരുന്നു. അതന്ന് ഫേമസ് ആയുള്ള നമ്മുടെ ടർബോ എന്ന സിനിമ വിജയിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പൂജയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൊരു പൂജയായിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ പൂർണ്ണ ആരോഗ്യവാനായി അദ്ദേഹം തിരിച്ചു വന്നതിൻ്റെ ഒരു സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അദ്ദേഹത്തിനൊരു വഴിപാട് ചെയ്യാനാണ്, ഒരു പുഷ്പാഞ്ജലി നടത്തുവാനാണ് വന്നത്. എന്തായാലും നമുക്ക് അമ്പലത്തിലേക്ക് കടന്നില്ല. അപ്പോൾ മുഹമ്മദ് കുട്ടി വിശാഖ നക്ഷത്രത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് അമ്പലത്തിൽ വഴിപാട് നടത്തിയിട്ടുള്ളത്, പുഷ്പാഞ്ജലി നടത്തിയിട്ടുള്ളത്. എന്തായാലും മമ്മൂക്കയ്ക്ക് നല്ല ഉഷാറായിട്ട് പരിപൂർണ ആരോഗ്യം തരുവാൻ ഒളരി ഭഗവതിയോട് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഏകദേശം ഒരു വർഷം മുമ്പാണ് ടർബോ എന്ന സിനിമ വന്ന സമയത്ത് ഒളരിക്കര മഹേശ്വര ക്ഷേത്രത്തിൽ എൻ്റെ വക ഒരു പുഷ്പാഞ്ജലി നടത്തിയത്. ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം മമ്മൂക്കയ്ക്ക് ഇങ്ങനെ അസുഖം വന്ന സമയത്ത് ഞാൻ ആലോചിച്ചിരുന്നു, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് എന്നാണോ തിരിച്ചെത്തുന്നത്, അപ്പോൾ വീണ്ടും ഒരു പുഷ്പാഞ്ജലി, അതും ഒളരിക്കര ഭഗവതി ക്ഷേത്രത്തിൽ, മറ്റേ മഹേശ്വര ക്ഷേത്രത്തിലായിരുന്നു, ഇത്തവണ ഭഗവതി ക്ഷേത്രത്തിൽ നടത്തണമെന്ന് വിചാരിച്ചിരുന്നു. അതേപോലെ തന്നെ ഞാൻ ഇന്ന് നടത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷവാനാണ്. ലോകം മുഴുവൻ സന്തോഷത്തിലാണ്, മലയാളികൾ മുഴുവൻ സന്തോഷത്തിലാണ്, മലയാള സിനിമയെ സ്നേഹിക്കുന്നവരും ഇന്ത്യൻ സിനിമയെ സ്നേഹിക്കുന്നവരും എല്ലാവരും സന്തോഷത്തിലാണ്. അപ്പോൾ മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും മമ്മൂക്ക നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്ന്.